അങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ ബസ് എടുത്ത് നേരെ പോകുന്നത് ഇനി കാസർഗോഡിലേക്കാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ വണ്ടിയുടെ സി എഫ് എടുക്കുന്നത് കാസർഗോഡ് വെച്ചിട്ടാണ്. രാത്രി പതിനൊന്ന് മണിക്കാണ് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങിയത്. കാരണം രാവിലെ നമ്മൾ കാസർഗോഡ് എത്താനുള്ള ഒരു ടൈം കണക്കാക്കിയിട്ടാട്ടോ നമ്മൾ ഇറങ്ങിയത്, വേറെ ഒന്നുമല്ല. നൗഫൽക്ക് അഭിലാഷും ബസ്സിലും ഞാനും അമ്മൂസും കാറെടുത്ത് ബാക്കിലും പോയി. പൊതുവേ ഇങ്ങനെ രാത്രിയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ടെങ്കിലും ഒരു ഉറക്കം വരാറുണ്ട്. പക്ഷേ ഈ ഒരു യാത്രയിൽ അതില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു പുതിയ ബസ് എടുത്തതുകൊണ്ടായിരിക്കാം ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഉറക്കം തീരെ വന്നില്ല. എന്തായാലും ഞങ്ങൾ ഏകദേശം ഒരു ആറര ആയപ്പോഴേക്കും നമ്മൾ കാസർഗോഡ് എത്തി. രാവിലെ നല്ല മഞ്ഞുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ബസ്സിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. നല്ല രസമായിരുന്നു കേട്ടോ കാസർഗോഡ്. ഞാൻ ആദ്യമായിട്ടാണ് കാസർഗോഡ് വരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പ്രത്യേകിച്ച് ഇവിടുത്തെ നാട്ടുകാർ എല്ലാവർക്കും ഭയങ്കര സ്നേഹം കേട്ടോ. ഈ പയ്യനെ കണ്ടോ, ഏകദേശം അര കിലോമീറ്ററോളം നമ്മുടെ ബസ് കണ്ടിട്ട് ഓടി വന്നത്. ഇതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ നമ്മളവിടെ കാണാൻ പറ്റി. എന്തായാലും അവരൊക്കെ കണ്ട് സംസാരിച്ച് പിന്നെ നമ്മൾ നേരെ പോയത് വണ്ടി കഴുകാനാട്ടോ. ഫുള്ള് ചളിയാണ് കണ്ടില്ലേ, ഫുള്ള് അഴുക്കാണ്. കാരണം ബാംഗ്ലൂർ മുതൽ കാസർഗോഡ് വരെ ഈ മഴയത്ത് ഓടിയതല്ലേ, അതുകൊണ്ട് വണ്ടി ഫുള്ള് അഴുക്കാണ്. അപ്പോൾ ഒന്ന് സർവീസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാസർഗോഡ് ടൗണിൽ തന്നെയുള്ള നമ്മുടെ ഒരു വീഡിയോ കാണുന്ന ഒരു കട്ട സബ്സ്ക്രൈബർ എന്ന് തന്നെ പറയാം, ആളുടെ സർവീസ് സ്റ്റേഷനാണിത്. അവിടെ നിന്നാട്ടോ നമ്മൾ വണ്ടിയുടെ എല്ലാ സർവീസും ചെയ്തത്. നല്ല സർവീസ് ആയിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാസർഗോഡ് ടൗണിൽ തന്നെ കേട്ടോ, നല്ല സർവീസാണ്. അപ്പോൾ നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആളുടെ നമ്പർ ഞാൻ വേണമെങ്കിൽ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ദാ ഞങ്ങൾ അതിനുശേഷം നേരെ പോയിട്ട് റൂം എടുത്തു. ഇനി നല്ലൊരു ഉറക്കം ഉറങ്ങണം, അത്രേ ഉള്ളൂ. ഏതായാലും ബാക്കിയൊക്കെ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.